ഹലോ വേഴ്സ്, ഇന്നേ നമുക്ക് ഉച്ചക്കത്തേക്ക് കറിക്ക് വേണ്ടിയിട്ടേ രണ്ട് ടൈപ്പ് മീൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് വേണ്ട ഇതാണെങ്കിൽ ചുണ്ണാമ്പ് വാളയെന്ന് പറയും. പിന്നെ ഇപ്പോൾ യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് ഓരോ സ്ഥലങ്ങളിൽ പറയുന്ന പേരുകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പിന്നെ പാമ്പാട എന്ന് പറയുന്നുണ്ട്. പിന്നെ നമുക്കെന്തേ നല്ല കുഞ്ഞു മത്തി കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഉച്ചക്കത്തേക്ക് ഊണിന് വേണ്ടിയിട്ട് ഞാനിത് എന്തൊക്കെ കറി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ആ വാ, നമുക്കേ മീനെല്ലാം വെട്ടി തേച്ച് കഴുകി വെച്ചിട്ടുണ്ടല്ലോ. നമുക്കേ പറമ്പിലോട്ടിറങ്ങി കുറച്ച് സാധനം കൂടി പറിക്കാനുണ്ട് മീൻ കറി വെക്കാനായിട്ട്. അപ്പോഴേ നമുക്ക് ഒരു ശകലം ദേ കുറ്റിക്കുരുമുളകാണേ, ഒരു ശകലം കുറ്റിക്കുരുമുളക്, ദേ കറിവേപ്പില ഒന്ന് രണ്ടെണ്ണം എടുക്കാവേ, ഇനിയുണ്ട് എടുക്കാനേ. ബാ, നമ്മുടെ കാന്താരിയെന്നും കൂടി നമുക്ക് രണ്ട് കാന്താരിയും കൂടി പറിക്കാം. കറിവേപ്പിലയൊക്കെ പച്ചയ്ക്ക് അങ്ങോട്ട് പറിക്കുമ്പോഴേ എന്നാ മണവാ. അപ്പം നമുക്കിനി അടുക്കളയിലോട്ട് പോകാം. ഇതാ നമ്മൾ ചട്ടി കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാനേ ആദ്യം ഇടുന്നതേ നമ്മൾ ചതച്ച മാങ്ങ, എല്ലാവരും അരിഞ്ഞല്ലേ ഇടുന്നത്. ഞാനിത് കല്ലേൽ ചതച്ച മാങ്ങയാണേ. നിങ്ങളിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്നാ ടേസ്റ്റാണെന്നറിയാവോ ഈ കറിക്ക്. ദേ കുരുമുളക് ചതച്ചത്, ഞാൻ ആ തണ്ട് കളഞ്ഞില്ലേ, നമ്മുടെ വീട്ടിലുണ്ടായതായതുകൊണ്ട് ഞാൻ അതിൻ്റെ തണ്ട് കളഞ്ഞില്ലേ. പിന്നെ ദേ നമ്മളെടുത്തുകൊണ്ട് വന്ന കാന്താരി മുളക്, പിന്നെ ദേ ഈ ഉണക്കമുളക് ഞാൻ ചതച്ചതല്ലേ, അരിഞ്ഞിട്ടേക്കുവാ കേട്ടോ. ഇത് ദേ അരിഞ്ഞത്. പിന്നെ നമ്മൾ ഇടുന്നത് ദേ നോക്കിയേ, നമ്മുടെ കൊച്ചുള്ളിയില്ലേ, കൊച്ചുള്ളി ഞാനാണെങ്കിൽ എനിക്ക് അരിഞ്ഞതാണേ, കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതാണേ. പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ തേങ്ങ ചിരകിയത് നമ്മുടെ ആവശ്യാനുസരണം എടുക്കാവേ. തേങ്ങ ചിരകിയത് ഇത് നിങ്ങൾക്ക് കുഴമ്പ് രൂപത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം, പീര പറ്റിച്ച് വേണമെങ്കിലും എടുക്കാവേ. പക്ഷെങ്കിൽ ഉണ്ടല്ലോ അസാധ്യ ടേസ്റ്റാണ് ഇങ്ങനെ പിന്നെ ഉണ്ടാക്കി കഴിക്കാനേ. അത് എല്ലാം ചതച്ച മുളകും ഒക്കെ അതായതുകൊണ്ടേ ഒന്നുകൂടി ടേസ്റ്റാണ്. മാങ്ങയൊക്കെ ആണെങ്കിൽ ചതച്ചിട്ട് കഴിഞ്ഞാൽ ഓ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ദേ ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ടു, ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടു, ദേ ആവശ്യാനുസരണം ഉപ്പിട്ടു. ഉപ്പ് ഇച്ചിരി കൂടെ ഇടാം, എല്ലാം കയ്യളവാണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണേ. ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാവേ. അതാ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. അതെ മതി, ഒത്തിരി വേണ്ട. അത് കഴിഞ്ഞിട്ട് നമ്മളേ കൈ കൊണ്ട് ഇതൊന്ന് ഞെരടി പിടിപ്പിക്കണേ. ഇതേ ഞാനൊരു മാങ്ങായെ എടുത്തതാണേ, അതങ്ങ് പഴുത്തു പോയി. പക്ഷെ ഭയങ്കര പുളിയുണ്ട് കേട്ടോ. ഞാനിത് ഞെരടി പിടിപ്പിക്കട്ടെ. ഇതേ ഞാനെല്ലാം മീനും എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഞെരടി നല്ലതുപോലെ പിന്നെ തത്തിപ്പൊത്തി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് അടപ്പിലോട്ട് വെക്കട്ടെ. ഇനി നമുക്കേ അടുത്തേ വാളയ്ക്ക് വേണ്ടിയിട്ടൊരു മസാല ഉണ്ടാക്കണം. ദേ ഞാൻ മുളക് പൊടി ഇട്ടു, അത് കഴിഞ്ഞിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. പിന്നെ ആവശ്യാനുസരണം ഉപ്പിട്ടു. എന്നിട്ടേ ഇതേ ഒന്ന് കുഴയ്ക്കാം. ദേ ദേ ഇതിനകത്തിൽ നിങ്ങൾക്ക് തോന്നും പിന്നെ വെള്ളമയം ഇല്ലല്ലോ എന്നേ. പക്ഷെ നമ്മൾ ആ മീൻ അങ്ങോട്ട് പെറുക്കിയിടുമ്പോൾ ഉണ്ടല്ലോ, ആ മീനിലുള്ള വെള്ളവും കൂടെ ആകുമ്പോൾ കറക്റ്റ് അതിൻ്റെ അരപ്പ് റെഡിയാവും. അപ്പം ഞാൻ ഈ വാള വറക്കാനുള്ള മസാലയൊന്ന് പുരട്ടി വെക്കട്ടെ. ഇതാ കണ്ടോ, നല്ലപോലെ മസാല പുരണ്ടിരിക്കുന്ന കണ്ടോ? അപ്പോഴേ നമ്മളാണെങ്കിൽ വെള്ളം ഒത്തിരി ഒഴിക്കണ്ട കേട്ടോ. ഇനിയിപ്പം ഞാനേ ഒരു വലിയൊരു നൊസ്റ്റാൾജി ഒരു കാര്യം, ഈ പഴുത്ത മാങ്ങയില്ലേ, നമുക്ക് പുളിയുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി മുളക് പൊടി ഇട്ടു, ഇച്ചിരി ഉപ്പിട്ടു. ആ വായിക്കൂടെ വെള്ളം വരുന്നില്ലയോ? കഴിച്ച് നോക്കട്ടെ. പുളിയുണ്ട് കേട്ടോ. Super taste, super. ഇതാ നമ്മുടെ മീൻ കണ്ടോ, എന്നാ മണമോ വരുന്നതെന്നറിയാവോ? ഇച്ചിരൂടെ പറ്റട്ടെ. അപ്പേ ഞാൻ ആ മാങ്ങയ്ക്കകത്ത് കുറച്ചും കൂടി കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടേ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് പുരട്ടി വെച്ചേക്കും. എന്നാ ടേസ്റ്റാ. ഇനിയിപ്പം നമുക്ക് അടുത്ത പണിയിലോട്ട് പോവാം. ഇതേ ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഫിഷ് ഫ്രൈ ഉണ്ടാക്കണ്ടേ? അപ്പോൾ വായോ, ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാം. ദേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒത്തിരി വെളിച്ചെണ്ണയൊന്നും വേണ്ട കേട്ടോ ഈ പാനിൽ, കുറച്ച് വെളിച്ചെണ്ണ മതി. നമുക്ക് മീൻ പെറുക്കിയിട്ടാലോ? വായു, ചെറു തീ കിടന്നു. അതിൻ്റെ കുറച്ച് തീ പരിഞ്ഞിലുണ്ടായിരുന്നു, അതും കൂടി അങ്ങോട്ടേക്കാം. അവിടെ കിടന്ന് മൂക്കട്ടെ. ആ വായോ, അപ്പം നമ്മുടെ കറികളും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോഴേ നമുക്ക് ഊണ് വിളമ്പാം. ദേ നോക്കിയാട്ടെ, നല്ല നെല്ലുകുത്തിരി ചോറ്, നല്ല നെല്ലുകുത്തിരി ചോറുണ്ടേ. അത് കഴിഞ്ഞിട്ടേ ഞാൻ കറി വിളമ്പട്ടെ. ഇനി അടുത്തത് നമുക്ക് നല്ല ചെറുപയർ തോരനാണേ. നല്ല ചെറുപയർ തോരൻ വെച്ചു. അത് കഴിഞ്ഞിട്ടേ ഇതാ നമ്മളിപ്പോൾ വറുത്തില്ലായിരുന്നോ നമ്മുടെ വാള ഫ്രൈ വെച്ചത്.
ഇനി അടുത്തത് നമ്മുടെ കൊച്ചുമത്തി മാങ്ങ കൊത്തിച്ചതച്ചിട്ട മീനിൻ്റെ പീര. മീനും നല്ല ടേസ്റ്റ് കേട്ടോ. എന്നാ മണോ വരുന്നതെന്നറിയാവോ ഈ മീൻ പീരയ്ക്ക്. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ കഴിച്ച് എനിക്ക് ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് പുളിശ്ശേരി പോരെ? ആ പിന്നെ നമുക്കൊരു കാര്യം കൂടി വെക്കാം. ദേ നോക്കിയേ, ഞാൻ കാണിക്കാവേ. ദേ മാങ്ങ, ആ പഴുത്ത മാങ്ങയില്ലേ, അത് ഞാനേ മുളക് പൊടി ഉപ്പിട്ട് വെച്ചില്ലേ, അതിൽ രണ്ട് കഷ്ണം കൂടെ വെച്ചേക്കാം അല്ലേ. അപ്പോൾ അതൊരു രണ്ട് കഷ്ണം കൂടെ വയ്ക്കും. ഇതേ നോക്കിയേ, എൻ്റെ ഉച്ചക്കത്തെ ലഞ്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലേ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നെ കാണുന്ന എല്ലാവർക്കും 1000 thank you.